അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്, അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് അഞ്ച് കാര്യങ്ങളെ കൊണ്ട് നീ ഐശ്വര്യവാനാവുക, നീ മുതലെടുക്കുക എന്ന് മഹാനാകുന്ന ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പുണ്യനബി തങ്ങൾ പറയുന്നു, ഹയാതക ഖബ്ല മൗതിക, നിന്റെ മരണത്തിന്റെ മുമ്പായി കൊണ്ട് നിന്റെ ജീവിതത്തെ നീ നല്ലപോലെ ഉപയോഗപ്പെടുത്തുക. നിന്റെ ജീവിതത്തിലെ സൽക്കർമ്മങ്ങളെ കൊണ്ട് സുകൃതങ്ങളെ കൊണ്ട് നിന്റെ ജീവിതത്തെ നീ ധന്യമാക്കുക. അതുപോലെ ശബാബക ഖബ്ല ഹറമിക, നിന്റെ വാർദ്ധക്യത്തിന്റെ മുമ്പേ നിന്റെ യൗവനത്തെ നീ ഉപയോഗപ്പെടുത്തുക. കാരണം യൗവനത്തെ ഇത്രമേൽ ഇസ്ലാം ഒരു മുൻപന്തിയിലേക്ക് വെക്കാനുള്ള കാരണം മഹാനാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അർശിന്റെ തണൽ ലഭിക്കുന്നവരിൽ രണ്ടാമത്തെ വിഭാഗക്കാരാണ് വശാബുൻ നശഅ ഫി ഇബാദത്തില്ല, അള്ളാഹുവിന്റെ ഇബാദത്തിലായി വളർന്ന ഒരു യുവാവ് അവൻ അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്നവനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹബീബ് തങ്ങൾ പറയുന്നത്, ആ അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് അഞ്ച് കാര്യങ്ങളെ നീ ഐശ്വര്യവാനാവുക എന്നിട്ട് അവിടെ ഊന്നി പറയുന്നു, ശബാബക ഖബ്ല ഹറമിക, നിന്റെ വാർദ്ധക്യത്തിന്റെ മുമ്പ് നീ നിന്റെ യൗവനത്തെ കാത്തു സൂക്ഷിച്ചു കൊള്ളണം. നിന്റെ യൗവനത്തിൽ നീ ചൊടുചൊടുക്കുള്ള സമയത്ത്, നിന്റെ യൗവന സമയത്ത് നീ അള്ളാഹുവിങ്കൽ അടുക്കണം എന്ന് മഹാനാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമതായി പറയുന്നു, വസിഹ്ഹതക ഖബ്ല സഖമിക, നിന്റെ ആരോഗ്യ അവസ്ഥയിൽ നീ വളരെ ആരോഗ്യ ദൃഢവാനാകുന്ന ആ ഒരു അവസ്ഥയിൽ നീ രോഗം നിനക്ക് വരുന്നുണ്ട് എന്ന ബോധത്തോടുകൂടെ രോഗിയാകുന്നതിന്റെ മുമ്പേ നീ ആരോഗ്യാവസ്ഥയെ ഉപയോഗപ്പെടുത്തുക എന്നും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. നിനക്ക് നല്ല ആരോഗ്യമുണ്ടാകുന്ന ഈ ആരോഗ്യത്തിൽ നീ നടക്കുന്ന ഈ ഒരു സമയം, ഈ സമയത്ത് നാളെ നേരം വെളുക്കുമ്പോ നിന്റെ ആരോഗ്യത്തെ അള്ളാഹു തിരിച്ചെടുക്കുമോ എന്ന് അറിയില്ല.
പാടില്ല ആരോഗ്യത്തെ മുന്നോട്ട് പോവുക. ആരോഗ്യമുള്ളവരെ മുന്നേറ്റവും സംബന്ധിച്ചിടത്തോളം ഇപ്പോ നമുക്കറിയാം, എത്രയോ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു.
അതുകൊണ്ട് ആ നിലക്ക് നിന്റെ ആരോഗ്യത്തെ മഹത്തുക്കൾ പറഞ്ഞതുപോലെ وكم من صحيح مات من غير علة وكم من مريض عاش دهرا إلى الدهر. എത്ര എത്രയോ ആളുകൾ, വകം മിൻ മരീദിൻ, എത്രയോ രോഗികൾ, ആശ മിൻ ഗൈരി വകം മിൻ മരീദിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ, എത്രയോ രോഗികൾ അവർ ഒരു കാരണവും കൂടാതെ അവരങ്ങനെ ആശ ഇലദ്ദഹരി, അവരങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. രോഗികൾക്കൊരു പ്രശ്നവുമില്ല. ആ രോഗികൾ അവരുടെ രോഗം വെച്ചുകൊണ്ട് അവരങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മാത മിൻ ഗൈരി ഇല്ലത്തിൻ, ഒരു കാരണവും കൂടാതെ ആരോഗ്യവാന്മാരാകുന്ന ചെറുപ്പക്കാർ ഉടനെ അവരങ്ങനെ മരണപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് മഹാന്മാരാകുന്ന കവികൾ അവർ പാടിവെച്ചത് എത്രയോ അർത്ഥവത്താണ് എന്ന് നാം മനസ്സിലാക്കുകയാണ്. അങ്ങനെ മഹാനാകുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്തതായി മുത്തുനബി തങ്ങൾ പറയുന്നു, വസിഹ്ഹതക ഖബ്ല സഖമിക എന്ന് പറഞ്ഞതിന് ശേഷം മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, വഫറാഗക ഖബ്ല ശുഗ്ലിക, നിന്റെ ജോലി തിരക്കിന്റെ മുമ്പ് നിന്റെ ഒഴിവ് സമയത്തെ നീ ഉപയോഗപ്പെടുത്തണം. എല്ലാവർക്കും ജോലികളുണ്ടാകാം, പല മേഖലകൾ വർക്ക് ചെയ്യുന്നവരാകാം. പക്ഷേ ആ തിരക്കിന്റെ ഒക്കെ മുമ്പ് നിനക്ക് ഒഴിവ് സമയം ഒരുപാട് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു. ആ സമയത്ത് നീ ഉപയോഗപ്പെടുത്തണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അവന്റെ ഇഷ്ടദാസരിൽ നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.